എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് സുഖിയൻ്റെ റെസിപ്പിയുമായിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനെ ഒരു കുക്കർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒരു കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞ് നമുക്കിനി ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പിന് ഒന്നേകാൽ കപ്പ് എന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതേ സമയം കൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കൊരു ഒരു കപ്പിനടുത്ത് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ ശർക്കര പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം ശർക്കര എടുത്തിട്ടൊന്ന് അരിച്ചെടുത്താലും മതി. ഇതിനകത്ത് കല്ലില്ലാത്തതുകൊണ്ട് ഞാനൊരു പൊടി എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കലക്കി ആ പൊടിയൊക്കെ ആ വെള്ളത്തിലൊന്ന് ചേരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ച് നമുക്കിതൊന്ന് പാനിയാക്കി എടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ അത് നമുക്ക് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് ഏലക്കയുടെ കുരു, ഒരു അര ടീസ്പൂൺ ജീരകം, ഇതിലേക്ക് ഇനി വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഒന്ന് പൊടിഞ്ഞ് കിട്ടാനാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇതേ സമയം കൊണ്ട് നമ്മുടെ ചെറുപയർ നമുക്ക് വെന്തോ എന്ന് നോക്കാം. ഞാൻ രണ്ട് വിസിലടുപ്പിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ചെറുപയറൊക്കെ നന്നായിട്ടിവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പാകത്തിനിത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പാനിയാക്കി വെച്ചേക്കുന്ന ശർക്കര ഒന്ന് മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങായും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്ക കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയത് കൊണ്ട് ഇത് കറക്റ്റ് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി വെള്ളമായി ഒന്ന് പോകാനായിട്ട് വെള്ള അവലൊരു അര കപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പയറൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വരട്ടിയെടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്. പക്ഷേ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സുഖിയനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിത് നെയ്യിലൊന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി വരട്ടിയെടുക്കാം. ഇങ്ങനെ നെയ്യിൽ വഴറ്റുന്നതുകൊണ്ട് തന്നെ സുഖിയന് പ്രത്യേക ടേസ്റ്റും ഒരു സോഫ്റ്റ്നെസ്സും ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുത്ത് ചൂടാറായിട്ട് മാറ്റി വെക്കാം. ചൂടാറായി കഴിയുമ്പോൾ നമുക്കിതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉരുട്ടാവുന്നതാണ്. ഇതുണ്ടാക്കാനുള്ള മാവ് നമുക്ക് റെഡിയാക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇത് ഇളക്കിയെടുത്ത് ഇഡലി മാവിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കണം. ഇത് ഒത്തിരി ലൂസാകാനും പാടില്ല, ഒത്തിരി ടൈറ്റാകാനും പാടില്ല. അങ്ങനെ കട്ടയില്ലാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കൊടുക്കാം. ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. ഇതെല്ലാം നന്നായി ഇളക്കി വന്നിട്ട് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഉരുളകൾ ഈ മാവിൽ മുക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഈ മാവിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്കിനി. എന്നിട്ടൊരു തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇത് വേവാനായിട്ട് അധികം സമയമൊന്നും ആവശ്യമില്ല. നമുക്കിതുപോലെ ഓരോന്നും ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് തിരിച്ചും മറിച്ചും എടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് വശവും ഇപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ബാക്കിയുള്ളതുപോലെ തന്നെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല അടിപൊളി സുഖിയൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ഒട്ടും തന്നെ ഇതിനകത്ത് എണ്ണ പിടിക്കത്തേയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് സുഖിയനൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.